ഇതിനു മുൻപ് റിലീസ് ചെയ്ത രണ്ട് മികച്ച പ്രഡേറ്റർ സിനിമകളായ പ്രേ, കില്ലർ ഓഫ് കില്ലേഴ്സ് എന്നിവ ഡയറക്ട് ചെയ്ത ഡാൻ ട്രാച്ചൻബർഗ് തന്നെയാണ് പുതിയ പ്രഡേറ്റർ സിനിമയായ പ്രെഡേറ്റർ ബാഡ്ലാൻഡ്സുമായി എത്തുന്നത്. ഏലിയൻ വേഴ്സസ് പ്രഡേറ്റർ സിനിമയ്ക്ക് ശേഷം വീണ്ടും ഏലിയൻ യൂണിവേഴ്സും പ്രഡേറ്റർ യൂണിവേഴ്സിലെയും കഥാപാത്രങ്ങളെ ഇവിടെ ഒന്നിച്ച് കൊണ്ടുവരികയാണ്. മുൻപ് റിലീസ് ചെയ്ത പ്രഡേറ്റർ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി ഫ്യൂച്ചറിലാണ് കഥ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഭൂമിയിൽ കഥ നടക്കാത്ത രണ്ടാമത്തെ പ്രഡേറ്റർ സിനിമയും ഇതാണ്. പ്രഡേറ്റർ ക്ലാനിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു യങ് യോജയും അയാൾ ഒരു ഏലിയൻ പ്ലാനറ്റിൽ സർവൈവ് ചെയ്യാൻ ശ്രമിക്കുന്നതുമായിരിക്കും ഇവിടുത്തെ പ്രധാന ഫോക്കസ്. ആദ്യമായി ഒരു പ്രിഡേറ്റർ സിനിമയിൽ പ്രിഡേറ്റർ പ്രൊട്ടാഗണിസ്റ്റായി എത്തുന്ന ഒരു പുതുമയും ഇതിലുണ്ട്. മറ്റൊരു കഥാപാത്രമായി എത്തുന്ന എല്ല ഫാനിങ് തിയ എന്ന ഏലിയൻ യൂണിവേഴ്സിലെ വെയ്ലാൻഡ് യൂട്ടാനിക് കമ്പനി ഉണ്ടാക്കിയ ഒരു സിന്തറ്റിക് ആണ്, പ്രൊമീത്തിയസ് സിനിമയിലെ ഡേവിഡിനെ പോലെ. പ്രിഡേറ്റേഴ്സ് അല്ലെങ്കിൽ യോജ ക്ലാൻ സംസാരിക്കുന്ന ഭാഷ പുതുതായിട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി അവർ സൃഷ്ടിച്ചിരുന്നു. എങ്ങനെയാണോ അവതാർ സിനിമയിലെ നാവി ഭാഷ പോലെയോ അല്ലെങ്കിൽ ലോർഡ് ഓഫ് the റിങ്സിലെ എൽവിഷ് ഭാഷയൊക്കെ സൃഷ്ടിച്ചതുപോലെ.
Yaslan zo ijit. Det jet yul ngai chish.
November സെവനിന് release ചെയ്യുന്ന Predator Badlands മുൻപത്തെ പ്രിഡേറ്റർ സിനിമകളുമായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്ന് ഇനി നമുക്ക് കണ്ടറിയാം.